കുറെ നേരം ഓഫീസിലോ കാറിലോ AC യിൽ ഇരുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴോ വെയിൽ കൊള്ളുമ്പോഴോ തലവേദന ഉണ്ടാകുന്നതായി ചില ആളുകൾ പറയാറുണ്ട്. ഇങ്ങനെ തലവേദന അനുഭവപ്പെടുന്നവർ AC വളരെ ലോ ടെമ്പറേച്ചറിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ലോ ടെമ്പറേച്ചറിൽ നിന്നും പുറത്തേക്ക് ചൂടുള്ള അന്തരീക്ഷത്തിലേക്ക് പെട്ടെന്ന് പോകുമ്പോൾ മൈഗ്രെയിൻ ട്രിഗർ ചെയ്തേക്കാം. മൈഗ്രെയിൻ ഉള്ളവരിൽ ബ്രെയിൻ ഇത്തരം ടെമ്പറേച്ചർ ചേഞ്ചസിനോട് വളരെ സെൻസിറ്റീവ് ആയിരിക്കും. ഇത്തരം തലവേദനകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ AC പുറത്തെ ടെമ്പറേച്ചറിന് ആനുപാതികമായി സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പുറത്ത് 30 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചർ ആണ് ഉള്ളതെങ്കിൽ AC 28 degree സെൽഷ്യസിൽ സെറ്റ് ചെയ്യുക. പെട്ടെന്ന് ടെമ്പറേച്ചറിൽ ഉണ്ടാകുന്ന വേരിയേഷൻസ് കാരണം വരുന്ന ഇങ്ങനെയുള്ള തലവേദനകളോടൊപ്പം മൂക്കടപ്പ്, ജലദോഷം, നെറ്റിയിലും കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന വേദന, ചെവി വേദന, ചെവി അടഞ്ഞതുപോലെ തോന്നുക, കഫക്കെട്ട് എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത്തരം തലവേദനകൾ ക്രോണിക് സൈനസൈറ്റിസിന്റെ ഭാഗമാവാൻ സാധ്യതയുണ്ട്. സൈനസൈറ്റിസ്, മൈഗ്രെയിൻ എന്നീ രണ്ട് കണ്ടീഷൻസ് ഒരുമിച്ചും ആളുകളിൽ കാണാറുണ്ട്. ഇങ്ങനെയുള്ള തലവേദനകൾ സൈനസൈറ്റിസ് ആണോ മൈഗ്രെയിൻ ആണോ അതോ രണ്ട് കണ്ടീഷൻസും ഒരുമിച്ചാണോ ഉണ്ടാകുന്നതെന്ന് ശരിയായ രീതിയിൽ ഡയഗ്നോസ് ചെയ്ത് ട്രീറ്റ്മെന്റ് എടുക്കാൻ ശ്രമിക്കുക. മൈഗ്രെയിനിനും ക്രോണിക് സൈനസൈറ്റിസിനും ഫലപ്രദമായ ഹോമിയോപ്പതി ചികിത്സ ലഭ്യമാണ്. ടെമ്പറേച്ചർ വേരിയേഷൻസിന്റെ ഭാഗമായി തലവേദനകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുമല്ലോ.